പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം. ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി അത്
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. backpaker arunima എന്ന് പറയുന്ന traveling ചെയ്യുന്ന ഒരു ലേഡി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ 2-3 ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ അവർ എയറിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, അവരുടെ ഉടായ്പ തന്നെയാണ്. അവരുടെ വീഡിയോ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട ഒരു 70 വയസ്സോളം പ്രായമുള്ള മനുഷ്യനെയും അവരുടെ കുടുംബത്തെയും എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റിച്ചു വിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് രാത്രി എന്നെ ഇറക്കി വിട്ടു, ഈ വീട്ടിൽ നിന്നാണ് എന്നെ ഇറക്കി വിട്ടത്. അതുമാത്രവുമല്ല, ഈ അപ്പച്ചൻ ഇവിടെ വലിയ സ്ഥാനമൊന്നുമില്ല, അയാൾ ഇവിടെ ഗോഡൗണിലാണ് കിടക്കുന്നത്, അയാൾ പറഞ്ഞാലൊന്നും ഈ കൊച്ചുമക്കളോ മക്കളോ ഒന്നും കേൾക്കത്തില്ല, അയാൾ ഇവിടെ ഒരു അധികപ്പറ്റാണ് എന്നുള്ള തരത്തിൽ ഈ ജോർജ് അച്ചായനെ നല്ല രീതിയിൽ നാറ്റിച്ചു. അയാൾക്കിപ്പോഴും ശരിക്കും പറഞ്ഞാൽ നാട്ടിലിറങ്ങാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് മുഴുവൻ വിളിയല്ലേ, നിങ്ങൾ എന്തിനാണ് മനുഷ്യ ഇങ്ങനെ അവിടെ പോയി കിടക്കുന്നത്, അവിടെ പോയിട്ടൊരു വേലക്കാരനെ പോലെ എന്തിനാണ് കിടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ അച്ചായനെ ശരിക്കും പറഞ്ഞാൽ നിക്കപ്പൊറുതിയില്ല എന്നാണ് പറയുന്നത്. അതായത് ബന്ധുക്കളും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ വിളിച്ച് ചോദിക്കുന്നു, ഇങ്ങനെയാണോടാ അച്ചായനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ മകളെയും അതുപോലെ മകളുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ വെറുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആരാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഈ arunima എന്ന് പറയുന്ന traveling ചെയ്യുന്ന ലേഡി തന്നെയാണ്. അവരെ കൊണ്ടുപോകുന്നതും കൂട്ടിക്കൊണ്ടുവന്നതും പിന്നെ ന്യൂയോർക്ക് സിറ്റി മുഴുവൻ കാണിക്കാനും ഒക്കെ എന്ന് പറഞ്ഞ് ഈ അച്ചായൻ കൂടെ ഉണ്ടായിരുന്നു. അച്ചായൻ എന്നിട്ട് പറഞ്ഞു, മോളെ 2 ദിവസം നീ ഇവിടെ താമസിച്ചോ എന്ന് പറഞ്ഞു. പക്ഷേ മൂന്നാമത്തെ ദിവസം രാത്രി അവരോട് പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിത്തരണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകളുടെ കൂട്ടുകാരിയൊക്കെ വരുന്നുണ്ടെന്ന് ഈ അപ്പാപ്പൻ്റെ മകള് പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാ നിമിഷം തന്നെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഇതൊരു കണ്ടന്റ്, ഇതൊരു സുവർണാവസരമല്ലേ, ഇതങ്ങനെ വിട്ട് കളയരുത് എന്ന് ഒരു യൂട്യൂബറായ ആ കുട്ടിക്ക് മനസ്സിലായി. ആ കുട്ടി അങ്ങനെ ആ ഒരു വീടിൻ്റെ മുന്നിൽ നിന്നിട്ട് അവിടെ നിന്നും വീഡിയോ ചെയ്യുകയാണ്. ഈ വീട്ടിൽ നിന്നും എന്നെ രാത്രി ഇറക്കി വിട്ടു, മലയാളികളാണ് ഇറക്കി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കരഞ്ഞ് കണ്ണീരൊക്കെ ഒലിപ്പിച്ച് അതുവരെ 60,000, 50,000, 40,000, 20,000 ഒക്കെ വ്യൂസുള്ള ചാനല് ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാരാണ് കണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ ചർച്ച ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ആ ഒരു നിമിഷം തന്നെ എനിക്ക് മനസ്സിലായിനി. ഇത് റീച്ചിന് വേണ്ടിയിട്ടുള്ള ഉടായ്പ തന്നെയാണ്. അതായത് അവിടെ നിന്നും ഇറക്കി വിട്ടു, നേരെ പോയിട്ട് $100 കൊടുത്തിട്ട് ഒരു റൂം കൊടുക്കുന്നുണ്ട്. ഇതാദ്യം ചെയ്താൽ പോരെ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും മലയാളീനെ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോയാൽ പോരെ? ഇതിന് ഇത്രമാത്രം വലിയ പ്രശ്നമുണ്ടോ? അതായത് 2 ദിവസം താമസം കൊടുത്തു, ആഹാരം കൊടുത്തു, അതുപോലെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു, ന്യൂയോർക്ക് സിറ്റി മുഴുവൻ കാണിച്ചു കൊടുത്തു. ഈ നന്ദിയൊന്നുമില്ലാത്ത ഈ സ്ത്രീ എന്നിട്ട് ഇവരെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെ എല്ലാവരെയും നാറ്റിച്ചു കൊണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴവർക്ക് വെളിയിലിറങ്ങാൻ വേണ്ടി എന്താ പറയേണ്ടത്, അവർക്ക് വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല. ഇതിനെന്തെങ്കിലും രാത്രി സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ arunima എന്ന് പറയുന്നത് നാല് കാലിൽ, അതായത് എങ്ങനെ വീണ് കഴിഞ്ഞാലും നാല് കാലിൽ വീഴും എന്നുള്ളതാണ്. അതായത് അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരെല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല ഉഡായിപ്പുകളും വീഡിയോയിൽ കാണിക്കാറുണ്ട്, പല തംലൈനുകളും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അപകടം പറ്റി, അല്ലെങ്കിൽ എന്നെ ഈ പിന്നെ ഇതിൽ നിന്നും എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചു, എന്നെ കയറി പിടിച്ചു, എന്നെ അവിടെ പിടിച്ചു, ഈ കൊച്ചുകുട്ടികൾ എന്റെ എവിടെയൊക്കെയാണ് പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമ്മിലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും ക്ലിയർ ഒന്നുമല്ല. അവർ ഒറ്റയ്ക്ക് രാജ്യം കറങ്ങുന്നതാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകുന്നതാണ്, ഒരു മാങ്ങാത്തൊലിയല്ല. അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മളൊക്കെ കാണുമ്പോൾ അവർ ഒറ്റയ്ക്കാണ് പോകുന്നത്, ക്യാമറയിൽ അവരൊറ്റയ്ക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ. പക്ഷെ അവരുടെ കൂടെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ആളും എല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു സ്ഥലത്ത് നമ്മൾ മര്യാദയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം താമസിക്കാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒന്നിന് സീറ്റ് കൊടുത്തതുപോലെ അങ്ങനെ അങ്ങ് അള്ളിപ്പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായ കാര്യമാണ്. ഇനി അമേരിക്കയായാലും ശരി, ലോകത്തുള്ള ഏത് വീടായാലും ശരി, ഒരു 2 ദിവസത്തിനുള്ളിലൊക്കെ ഇറങ്ങിപ്പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ആ ഒരു വീട്ടുകാരെ തന്നെ എന്ന് പറഞ്ഞാൽ ദ്രോഹിക്കുന്ന ഒരിതാണ്. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊക്കെ തന്നെ പ്രൈവസി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മറ്റൊരാൾ തങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ കിട്ടുന്നില്ലേ, വെറുതെ ഒന്നും അല്ലല്ലോ, നല്ല രീതിയിൽ ഡോളർ മേടിക്കുന്നില്ലേ, പിന്നെ എന്തൊലക്കെയാണ് ഒരു പിന്നെ എവിടെയെങ്കിലും പോയിട്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഇതെന്താ പോകാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണൻ പറയുന്നൊരു കാര്യം, അത് അവരുടെ പേഴ്സണൽ കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ സായി കൃഷ്ണൻ പറയുന്നത് പോലെ തന്നെയാണ്, ഒരാൾ യാത്ര ചെയ്യുന്ന ഒരാൾ ഇതുപോലെ വെള്ളമടിച്ച് നടക്കരുത്. നടന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ എന്തും സംഭവിക്കാം. അതായത് അവരുടെ ജീവിതത്തിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം. വെള്ളമടിച്ച് ഫിറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരും അതായത് ഇവരെ വാച്ച് ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ടാണ് സായി കൃഷ്ണൻ പറയുന്നത് വെള്ളമടിച്ച് യാത്ര ചെയ്യുന്നത് ശരിയല്ല. ഏതായാലും arunima എന്ന് പറയുന്ന ലേഡി ഫുൾ വെള്ളത്തിൽ തന്നെയായിരുന്നു, വെള്ളത്തിൽ തന്നെ ആകാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ വെള്ളമൊക്കെ അടിക്കാറുണ്ട്. ഏതായാലും സായിയുടെ ഒരു വീഡിയോ കേൾക്കാം. സായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ലിഫ്റ്റ് കൊടുത്തിരുന്നു. ആ ലിഫ്റ്റ് കൊടുത്തപ്പോഴേ ഇവരുടെ ആ ഒരു വണ്ടിയിൽ, അതായത് ഇവർ രണ്ടു പേർക്കാണ് ലിഫ്റ്റ് കൊടുത്തത്, നല്ല രീതിയിൽ മണക്കുന്നുണ്ട്. അതായത് കുടിച്ച് പമ്പരമായിട്ടാണ് അവർ പോകുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് കണ്ടതിന് ശേഷം കുറച്ചുകൂടി കാര്യം സംസാരിക്കാനുണ്ട്. കാരണം ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ഉഡായിപ്പ് തന്നെയാണ്. ആൾക്കാരെ എന്ന് പറഞ്ഞാൽ പച്ചക്ക് പറ്റിക്കുക, അതാണ് ചെയ്യുന്നത്, വേറെയൊന്നുമല്ല. ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങരയായാലും അതുപോലെ സുജിത്ത് ഭക്തനായാലും അവരൊക്കെ നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടെയാണ് ഇതിനെ പോലെയുള്ള ചില ടീമുകൾ വന്നിട്ട് അതായത് ശരിക്ക് മണ്ടന്മാരാക്കുകയാണ് പ്രേക്ഷകരെ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു എന്നുള്ള വ്യാജേനെ വളരെ മോശക്കാരാക്കുകയാണ് എല്ലാവരെയും, നാട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോശക്കാരാക്കി എന്നുള്ളതാണ്. ഏതായാലും സായി പറയുന്ന ഒരു വാക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഏട്ടൻ കാലിക്കറ്റിൽ നിന്ന് ട്രാവൽ ചെയ്ത് വരികയാണ്.
ഇപ്പം ഞാൻ ഈ അരുണിമയെ കണ്ടത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞങ്ങൾ മലപ്പുറത്തുള്ളവർക്ക് അറിയുന്നുണ്ടാവും, പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഈ അരുണിമയെ കണ്ടത്. അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, അങ്ങനെ വണ്ടി തിരിച്ചിട്ട്, അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാനങ്ങനെ നമ്മളത്ര ഇതല്ലടി, വിസിബിലിറ്റി ഇല്ല നമുക്ക്. ഞാൻ വണ്ടി തിരിച്ച് ചോദിച്ചു, അരുണിമയല്ലേ, എനിക്കറിയാം, വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, നമ്മളെ നാട്ടിൽ കൂടി പോകില്ല, മലപ്പുറത്തല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്, അപ്പോൾ ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം. ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവർ കാറ് ഫുള്ള് ഒടുക്കത്തെ മണമായിരുന്നു മക്കളെ. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല, കൂട്ടിലങ്ങാടിനും മക്കരപ്പറമ്പിൻ്റെ ഇടയിലൊരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ് കൈ കാട്ടിയാൽ നിർത്താൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെ ഞാൻ അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവരവിടെ ഇറക്കി. ഞാൻ തിരിച്ച് വൈഫ് ഹൗസിലേക്ക് പോന്നു. ജിത്തുബായിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞു, ജിത്തുബായി അങ്ങനെ അരുണിമേനെയും അവരുടെ കൂടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഇവരെന്ത് ധൈര്യത്തിലാണ് ഈ പോണതെന്ന് എനിക്കൊരു പിടുത്തമില്ല. രണ്ടാളാണോ എന്താണ്, എനിക്ക് നല്ല സ്മെല്ലടിച്ചു, മേ ബി രണ്ടാളായിരിക്കാം അല്ലെങ്കിൽ ഒരാളായിരിക്കാം, അടിച്ച് പിപ്പിരിയാണ്. ഓക്കെ, എന്തൊരവസ്ഥ, എന്തിനാ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഞങ്ങളന്ന് പേഴ്സണലി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതിനുശേഷം ഞാൻ അവരുടെ വീഡിയോസ് ഇങ്ങനെ ഓരോ കോൺട്രവേഴ്സി അല്ലെങ്കിൽ അവരുടെ നല്ല ടോപ്പിക്കൊക്കെ വരുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്.
അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണുന്നതൊന്നുമല്ല ചില ആൾക്കാരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. അവരൊരു കുടുംബത്തെ മൊത്തമായി നാറ്റിച്ചത് കൊണ്ട് അവരും അത്ര ക്ലിയർ ഒന്നുമല്ല. അവരുടെയും സ്വഭാവം ഇത് തന്നെയാണെന്ന് വരുത്തി തീർക്കാനല്ല, ഇതൊക്കെ ഇപ്പം നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരെ അങ്ങ് മോശക്കാരിയാക്കിയിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്ന ഉടായ്പകൾ നമ്മൾ തുറന്നു പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് അന്ന് തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്, ഇത് റീച്ചിന് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. റീച്ചിന് വേണ്ടിയിട്ട് പല ഉടായ്പകളും കാണിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില ഡ്രസ്സുകൾ ഇട്ടിട്ട് വീഡിയോ ചെയ്യുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബിക്കിനിയൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രായ ഇടാറില്ല എന്നൊക്കെ പറഞ്ഞ് പരത്തുക, അതുപോലെ എന്താ അങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തമ്മിലൈനും കാര്യങ്ങളൊക്കെ വെച്ച് വീഡിയോ ചെയ്യുക, അങ്ങനെ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു കഴിവും ഇവർക്കില്ല. ഇവർ ഒറ്റയ്ക്ക് പിന്നെ ട്രാവൽ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ ചാനലിന് വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് തന്നെ ഇവരുടെ ഉടായ്പ കൊണ്ടാണ്.
മര്യാദയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീഡിയോ ഇട്ടിരുന്നുവെങ്കിൽ ഇവരുടെ ചാനൽ എന്ന് പറഞ്ഞാൽ വേറെ വിധത്തിൽ പോകേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, താറ് എന്ന് പറയുന്നൊരു വണ്ടിയിൽ ഒരു പിന്നെ സഹോദരി, അതായത് അവർ 5 മക്കളുടെ അമ്മയാണ്. ഈ അമ്മ എന്ന് പറഞ്ഞാൽ ഖത്തർ അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങൾ കറങ്ങുന്നുണ്ട്. അവർക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ അവർക്ക് വ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അരുണിമയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ arunima പല തരത്തിലെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന വീഡിയോസ് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പച്ചക്ക് ചതിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അമ്മാതിരി തോന്നിയവാസമാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഇമ്മാതിരി കൂതറകൾ ഒരു കാരണവശാലും ഇമ്മാതിരി ആൾക്കാരൊന്നും ഒരു കാരണവശാലും നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ കൊണ്ട് നിർത്തണം. അവിടുന്ന് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ 70 വയസ്സുകാരൻ എന്ന ഒരു മനുഷ്യനെ ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ആ ഒരു മനുഷ്യനെ പറ്റിച്ച ഇവരെന്ത് വിളിക്കാനാണ് നമ്മൾ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം അത് ആ ഒരു പാവം കുടുംബം എത്രമാത്രം മാനസിക സമ്മർദ്ദം. ഇനിയിപ്പോൾ ആരെങ്കിലും പോയിട്ടൊരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കുമോ? അവർ നല്ല ഒരു മലയാളികളും കൊടുക്കത്തില്ല. ഇനി നല്ല രീതിയിൽ പോലും ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാലും ഒന്ന് ചിന്തിക്കും, അത് ഈ ഒരു സ്ത്രീ കാരണമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെ പോലെയുള്ള ആൾക്കാർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ കാര്യമാണ്, അല്ലാതെ ഒരിക്കലും നല്ല കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.